ജനുവരി ഒന്ന് മുതൽ പതിനാറ് കൂടിയ ദിവസങ്ങളിൽ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രാസ്ഥാനിക കുടുംബം ഒരുമിച്ച് പ്രൗഢമായ കേരള യാത്ര സംഘടിപ്പിക്കുകയാണ്. അതിൻ്റെ പ്രചരണാർത്ഥം കേരളത്തിലെ പതിനാല് ജില്ലകളിലും ജില്ലാ മുസ്ലിം ജമാഅത്തിൻ്റെ നേതൃത്വത്തിൽ S Y S S S F സംഘകുടുംബങ്ങൾ സംഗമിച്ചുകൊണ്ട് ജില്ലാ യാത്രകൾ സംഘടിപ്പിച്ചു വരികയാണ്. കോഴിക്കോട് ജില്ലാ യാത്ര, അതിനുള്ള സ്വീകരണം ഈ വരുന്ന ഇരുപത്തിയെട്ട് ഞായറാഴ്ച വൈകുന്നേരം നാലു മണിക്ക് മാവൂർ ടൗണിൽ വളരെ വിപുലമായി സംഘടിപ്പിക്കാൻ കേരള മുസ്ലിം ജമാഅത്ത് മാവൂർ സോൺ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തീരുമാനിക്കുകയും അതിൻ്റെ പ്രചരണ പ്രവർത്തന പദ്ധതികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സമയമാണ്. പുതിയ സാഹചര്യങ്ങളെ നാം പഠിക്കുമ്പോൾ മനുഷ്യൻ പുരോഗതികളുടെ ഒരുപാട് ചർച്ചകളും സംവാദങ്ങളും ഒരു ഭാഗത്ത് നടക്കുമ്പോൾ മറുഭാഗത്ത് മനുഷ്യനെ മനുഷ്യനായി കാണാൻ പോലും വിസമ്മതിക്കുന്ന വേദനിപ്പിക്കുന്ന വാർത്തകളാണ് അടുക്കള മുതൽ അന്താരാഷ്ട്ര തലങ്ങൾ വരെ പരിശോധിക്കുമ്പോൾ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് അന്നം തേടി കേരളത്തിലേക്കെത്തിയ പാവപ്പെട്ട ഒരു മനുഷ്യനെ പാലക്കാട് വച്ച് പേപ്പട്ടിയെ തല്ലിക്കൊല്ലുന്ന രൂപത്തിൽ അതിനിഷ്ഠൂരമായി തല്ലിക്കൊന്ന വാർത്ത നാമൊക്കെ വായിച്ചിട്ടുള്ളത്. ആ രൂപത്തിൽ പലയിടങ്ങളിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പലപ്പോഴും നമ്മൾ ഇത്തരം വാർത്തകൾ പലതിൻ്റെ പേരിലും കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ബഹുമാന്യനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് പ്രസിഡന്റും സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി തങ്ങൾ സെക്രട്ടറിയുമായ കേരള മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ മനുഷ്യർക്കൊപ്പമെന്ന വളരെ മനോഹരമായ ഒരു പ്രമേയം ഉയർത്തിപ്പിടിച്ച് വ്യത്യസ്തമായ സേവന പദ്ധതികളിലൂടെ വിവിധ പരിപാടികൾ നടത്തുന്നതിന്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗമായിട്ടാണ്.
കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മൂന്നാം കേരള യാത്രയാണ് ഈ ജനുവരി ഒന്ന് മുതൽ പതിനാറ് കൂടിയ ദിനങ്ങളിലായി നടക്കുന്നത്. ഒന്നാം കേരള യാത്ര ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കാൻ എന്ന പ്രമേയത്തിലൂടെയാണ് നട നടത്തിയിട്ടുള്ളത്. രണ്ടാമത്തെ കേരള യാത്ര രണ്ടായിരത്തി പന്ത്രണ്ട് മാനവികത ഉണർത്തുന്നു എന്ന പ്രമേയത്തിലാണ്.
ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങളും ഈ യാത്രയുടെ ഭാഗമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. മാവൂരിലും അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാനും പ്രതിപാദിക്കുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.